ഹായ്, ഞങ്ങളുടെ പുതിയ റീൽസ് ഇറങ്ങാണ്, യൂട്യൂബിലിടാനാ, പേടിക്കണ്ട, ഇക്കില്ല. അപ്പോൾ ഞങ്ങളാ പുതിയ യൂട്യൂബ് ചാനലിന്റെ അല്ലടാ പെരേര ഡാ റിയ മോളുണ്ട്. അപ്പോൾ അവർ ഷെഫീഖ, വിനീതേട്ടൻ, പെരേര, അലിൻ ജോസ് പെരേര ആണ് ഇതിനകത്ത് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ പുതിയ സാഗരങ്ങൾ സാക്ഷി എന്ന് പറഞ്ഞ യൂട്യൂബ് അല്ലേ ഇറങ്ങാൻ പോകുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ അതിന്റെ ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഇത് കണ്ട, ഇതാണ് ലൊക്കേഷൻ, മലയാറ്റൂര്. ഇവിടെ ഇതേപോലത്തെ ഒരു ലൊക്കേഷൻ ഉള്ളവർ ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. എല്ലാവരും പ്രാർത്ഥിക്കുക ഞങ്ങളുടെ പടം ഇറങ്ങാനായിട്ട്, അല്ലേ റിയ?
ഞാൻ കാണിച്ചു തരാം. ചേട്ടാ, ഫോൺ തന്നിട്ട്.
ഏത് ബാബുരാജിന്റെ പടത്തിലെ പാട്ട്?
ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം.
വേണ്ട, വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും മനസ്സിലാവാതെ ഏത് പാട്ട്?
ഇവനെന്താ പറയണ?
ഏത് ബാബുരാജിന്റെ സിനിമയിലെ പാട്ട്, ഏത് പാട്ടാണ് എനിക്ക് മനസ്സിലാവുള്ളൂ.
കാണിച്ചു കൊടുക്കട്ടെ എന്ന്.
ഏത് ബാബുരാജിന്റെ?
എടാ, ഒരു കാര്യം, തുടരുന്ന സിനിമയിലെ എടുക്കാം.
അത് വേണ്ട.
തുടരും നല്ലതാ. ആ.
അതല്ല.
അത് നല്ല, അപ്പൊ നല്ല വൈറൽ തുടരും.
എന്നാ ഈ മൂഡിൽ സിൽക്ക് സിനിമയിലെ പാട്ട് എടുക്കാം.
അതല്ല ചേട്ടാ,
സിൽക്കിന് സിൽക്കല്ലേ വേണ്ടേ? സിൽക്കിന് സിൽക്കല്ലാണ്ട് ചെയ്യാൻ പറ്റുമോ?
സിൽക്കിന്റെ അല്ല, 10% ചാർജ് ഉണ്ട്.
2% കഴിഞ്ഞാൽ മഴ പെയ്യും, പിന്നെ പ്രശ്നമാണ്.
അത് വേണ്ട.
അതാ നമുക്ക് കളിക്കാം. എടാ, അത് സാധനം ഞാൻ
ഇങ്ങനെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചേട്ടാ, ഇങ്ങോട്ട്.
എല്ലാരും കളിച്ചാ മതി, നല്ല ഡാൻസ് ആണ്.
ചേട്ടാ, അത് നല്ല രീതിയിൽ ഇത്
അതിനൊന്നും ഒരു കുഴപ്പമില്ല.
എടാ, ക്യാമറ ഷൂട്ട് ചെയ്യണെന്ന്, ക്യാമറ ഷൂട്ട് ചെയ്യണ, നീ വാ.
ഷൂട്ടിംഗ് പ്രശ്നങ്ങളാണ് ഒരുപാട്, എന്നാലും കുഴപ്പമില്ല, അല്ലേ റിയ?